ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിൽ പുതിയതായി കെട്ടിയതാണ്. അപ്പോൾ അതിലേക്ക് കയറിക്കൂടാൻ വേണ്ടി ഒരു ചടങ്ങൊക്കെയാണ്. അപ്പോൾ ചടങ്ങിലാണ് ഞങ്ങളെല്ലാവരും. പൂജാരിയാണ്. അപ്പോൾ ഇത് ഒരു മൂന്ന് മണി സമയത്താണ് ഞങ്ങളൊക്കെ എണീച്ച് എണീച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു മൂന്ന് മണിക്ക് എണീച്ച് കുളിക്കണം. അതാണ് വലിയ ടാസ്ക്. കുളിച്ചിട്ട് കുളിച്ചിട്ട് വേണം ഈ ചടങ്ങിൽ പങ്കെടുക്കണം. ഇതൊരു ദൈവത്തിന്റെ ഒക്കെ അല്ലേ, അതുകൊണ്ട് എപ്പോഴും കുളിക്കണം. അപ്പോൾ കുളിച്ചൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് നടത്തിയത്. അപ്പോൾ ഒന്ന് എണീക്കണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ മൂന്ന് മണിക്ക് എണീച്ചു. പക്ഷേ എല്ലാവർക്കും കുളിക്കണ്ടേ, കുറേ പേരുണ്ടായിരുന്നു ചടങ്ങിന്. അതുകൊണ്ട് എല്ലാവർക്കും കുളിക്കാൻ വേണ്ടി എല്ലാവർക്കും കുളിക്കണ്ടേ, ഏഴ് മണിയാകുമ്പോഴത്തേക്കും കഴിയണ്ടേ. അതുകൊണ്ട് എല്ലാവരും മൂന്ന് മണിക്ക് എണീച്ച് എല്ലാവരും കുളി കഴിഞ്ഞു. ഇവിടെ ഇതെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല. ഇവിടെ ഇവർ പ്രസാദം തരും, നല്ല ടേസ്റ്റാട്ടോ. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് തന്നെയാ, ഉണ്ടാക്കിയിട്ടാണ് തരുക കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഞാനിത് കഴിഞ്ഞ പാടന്നെ നല്ല കഴിഞ്ഞ പാടന്നെ ഞാൻ പോയി കിടന്ന് എണീച്ച് ഞാൻ പോയി കിട ഒരു രാവിലെ ആ ഒരു അത് സോറി ഒരു ആറ് മണിയാകുമ്പോഴാന്ന് തോന്നുന്നു കേട്ടോ തുടങ്ങിയത്. സോറി, ഏഴ് മണിയാ ഏഴ് മണിയാകുമ്പോഴാണ് കഴിഞ്ഞത്. അപ്പോൾ ഏഴ് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പോയി കിടന്നു. എല്ലാവരും കിടന്നു കേട്ടോ, അച്ഛനും കിടന്നു, അമ്മയും കിടന്നു. അമ്മ കിടന്നില്ല, അമ്മ കിടന്നില്ല. അമ്മയ്ക്ക് കുറേ ജോലി ഉണ്ടായിരുന്നു, ഫുള്ള് ക്ലീൻ ആക്കലായിരുന്നു. ഈ കത്തുന്ന ഇതൊന്നും എടുത്തു ഇതൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് എടുത്തു വെക്കുക, അങ്ങനെയാ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കിടന്നുറങ്ങി. പിന്നെ കുറച്ച് ഉച്ചയൊക്കെ ആകുമ്പോഴാണ് എണീച്ചത്. മൂന്ന് മണി എണീച്ചാൽ അതിൻ്റെ ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അതുവരെ ബൈ.
നിന്നാ പോകില്ല.